ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതായത് ഞാറ്റുവേലകൾ നോക്കി കൃഷി ചെയ്യുന്ന ഒരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്ന അത്ര തന്നെ ഇപ്പോൾ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം കാലാവസ്ഥാ വ്യതിയാനം വലിയൊരു കാരണമായിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്നത് തിരുവാതിര ഞാറ്റുവേലയാണ് കേട്ടോ. അതായത് ജൂൺ 22 മുതൽ ജൂലൈ 5 വരെയുള്ള ഞാറ്റുവേല എന്ന് പറയുന്നത് തിരുവാതിര ഞാറ്റുവേലയാണ്. പണ്ട് കാലങ്ങളിൽ ഓരോ ഞാറ്റുവേലകൾ നോക്കി കൃഷി ഇറക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലാവസ്ഥാ വ്യതിയാനം മൂലം അങ്ങനെ കൃഷി ഇറക്കുന്ന ആ ഒരു രീതി മാറിക്കൊണ്ടിരിക്കുകയാണ്. തിരുവാതിര ഞാറ്റുവേലയിൽ തിരിമുറിയാതെ മഴ പെയ്യും എന്നുള്ളതായിരുന്നു പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. അതായത് തിരുവാതിര ഞാറ്റുവേലയിൽ മഴ ഇങ്ങനെ വലിയ ഒരു മഴയല്ലാതെ ഇങ്ങനെ ചാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു രീതി, അതാണ് തിരിമുറിയാതെ മഴ പെയ്യുക എന്നുള്ളത്. ഈ സമയത്താണ് നമ്മൾ കൊമ്പ് ഒടിച്ച് മണ്ണിൽ നടുന്ന കൃഷി രീതികൾ ചെയ്തു വന്നിരുന്നത്. അതായത് കുരുമുളക് വള്ളി പിടിപ്പിക്കുക, അതേപോലെ നമ്മൾ കൊമ്പ് കുത്തിയിട്ടുണ്ടാകുന്ന എല്ലാ കാർഷിക വിളകളും ഈ സമയത്താണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിട്ടോ. ഇത് പണ്ട് ചെയ്തിരുന്നതാണ്. ഇപ്പം മഴയെ പെയ്യുന്നില്ല. തിരുവാതിര ഞാറ്റുവേലിൽ വല്ലപ്പോഴും ഓരോ മഴയാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ളൂ. പണ്ട് തിരിമുറിയാതെ പെയ്തിരുന്നെങ്കിൽ ഇപ്പം അതൊന്നുമില്ല. കാരണം കുറച്ച് കാലങ്ങളായിട്ട് ഞാറ്റുവേലകളുടെ ഒരു രീതി നോക്കിയിട്ട് കൃഷി ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പണ്ടത്തെ ആ ഒരു അനുഭവം ആയിരിക്കില്ല, അല്ലെങ്കിൽ പണ്ടത്തെ ആ ഒരു വിളവൊന്നും ആയിരിക്കില്ല ഇപ്പോൾ കിട്ടുക. പക്ഷേ എന്നാലും തിരുവാതിര ഞാറ്റുവേലയിൽ ചെയ്യേണ്ട ചില പ്രത്യേക കൃഷികളൊക്കെ ഉണ്ട്. നമ്മുടെ മധുരക്കിഴങ്ങ്, വാഴ, അതുപോലെയുള്ള കപ്പ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു സീസണിലാണ് കൃഷി ഇറക്കുക. ഇപ്പോൾ അതായത് ജൂലൈ 5 വരെയാണ് ഈ തിരുവാതിര ഞാറ്റുവേല ഉള്ളത്. ഞാനിപ്പോൾ വെറുതെ ഇങ്ങനെ ഞാറ്റുവേലകളെ കുറിച്ച് നോക്കിയ സമയത്ത് ഈ ഇപ്പം നടക്കുന്ന തിരുവാതിര ഞാറ്റുവേലയാണ് എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഈ ഞാറ്റുവേലയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ ഞാറ്റുവേലകളും എന്തിനാണ് പ്രതിദാനം ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം തുടർച്ചയായിട്ട്. അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.